മധ്യവേനൽ അവധി കഴിഞ്ഞുള്ള സ്കൂൾ പ്രവേശന ദിനത്തിലെ ആഘോഷങ്ങളും അങ്കണവാടികൾ ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ നടന്ന പ്രവേശനോത്സവങ്ങളും വർണ്ണാഭമായി. വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ മധുരം നൽകിയും ചെറിയ ഉപഹാരങ്ങൾ നൽകിയും കുരുന്നുകളെ വരവേറ്റു. പഠനോപകരണ വിതരണവും അനുബന്ധ പരിപാടികളും ഉണ്ടായി. വിശദാംശങ്ങളിലേക്ക്.
കൊച്ചന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ ഹാളിൽ നടത്തിയ പരിപാടി തൃശൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് വിദ്യാലയത്തിലേക്ക് പുതിയ വിദ്യാർത്ഥികളുടെ പ്രവേശനം പൂർവ്വകാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് ശ്രദ്ധാവഹമാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പ്രിൻസിപ്പാൾ പി വി അജിത സ്വാഗതം പറഞ്ഞു. സ്കൂൾ PTA president Abdurahim അധ്യക്ഷനായി. സ്കൂൾ OSA general secretary Ashkar Arakkal, school മുൻ PTA പ്രസിഡന്റുമാരായ ഉസ്മാൻ വാലിയിൽ, നൌഫൽ, സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ഡോക്ടർ ഉണ്ണികൃഷ്ണൻ master എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുട്ടികളെ പൂച്ചെണ്ടും യൂണിഫോമും പാഠപുസ്തകവും മധുരവും നൽകി സ്വീകരിച്ചു. LSS scholarship നേടിയ വിദ്യാർത്ഥികൾക്ക് ട്രോഫി നൽകിയും ആദരിച്ചു. രക്ഷിതാക്കളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. പ്രധാന അധ്യാപിക ഇൻചാർജ് ടി പി പുഷ്പാഞ്ജലി നന്ദി പറഞ്ഞു.